വയനാട് മെഡിക്കൽ കോളേജിൽ സായാഹ്ന ഒ പി പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന് മനുഷ്യാവകാശ ഉപഭോക്തൃ സംരക്ഷണ സമിതി. സംരക്ഷണ സമിതി പ്രവർത്തകർ കോളേജ് പ്രിൻസിപ്പാളിന് ഇത് സംബന്ധിച്ച് കത്ത് നൽകി. മെഡിക്കൽ കോളേജിൽ സായാഹ്ന ഒ പി പ്രതിസന്ധിയിലായിട്ട് നാളുകൾ പിന്നിട്ടു. ഡോക്ടർമാരുടെ കുറവ് മൂലമാണ് പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. ഇതേ തുടർന്ന് വൈകുന്നേരങ്ങളിൽ ആശുപത്രിയെ ആശ്രയിക്കുന്ന കർഷകർ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ പ്രതിസന്ധിയിലായി.
മാനന്തവാടി മെഡിക്കൽ കോളേജിൽ സായാഹ്ന ഒ പി ആരംഭിക്കണമെന്ന് കാണിച്ച് Human Rights and Consumer Protection Council രണ്ട് മാസം മുമ്പ് മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാളിന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എച്ച് ആർ സി പി സിയുടെ പത്തംഗ സംഘം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലുമായി ചർച്ച നട- നടത്തിയപ്പോൾ ഇന്ന് നിലവിലുള്ള കഷ്വാലിറ്റിയുടെ അടുത്ത് തന്നെ ഒരു റൂമിൽ ഒരു ഡേ- ഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്തിക്കൊണ്ട് സായാഹ്ന ഒ പി പുനരാരംഭിക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്.
സായാഹ്ന ഒ പി പുനരാരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പ്രിൻസിപ്പൽ ഉറപ്പു നൽകിയതായി മനുഷ്യാവകാശ ഉപഭോക്തൃ സംരക്ഷണ സമിതി പ്രവർത്തകർ അറിയിച്ചു. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.